നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടി പറയുക. അപ്പോൾ നമ്മൾ ജയ്പൂർ കോട്ടണിൽ നൈറ്റി മെറ്റീരിയൽസിൽ സൂപ്പർ കളക്ഷൻസ് ഇന്നും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഫസ്റ്റ് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ്. One ten rupees per metre, നൂറ്റി പത്ത് രൂപ. നമ്മൾ ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ എന്ന് നോമന പേരിട്ട് വിളിക്കുന്നെങ്കിലും നമുക്ക് കുർത്തി ചെയ്യാനും എല്ലാം കംഫർട്ടബിളായ മെറ്റീരിയലാണ്. ഇത് ഇങ്ങനെ വരുന്നു. ലൈനിങ് ഇല്ലാതെ കുർത്തി ചെയ്യേണ്ടവർക്ക് അങ്ങനെയാവാം. ഇതെങ്ങനെ വരുന്നു. ഈ ബോർഡർ എല്ലാം സ്ലീവിനോ നെക്കിനൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ten rupees per metre, നൂറ്റി പത്ത് രൂപയാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ വരുന്നു. അതിൽ ഇനി പെരുന്നാളിനായിട്ട് നൈറ്റിയൊക്കെ വാങ്ങി നേരത്തെ വെക്കേണ്ടവർക്ക് അങ്ങനെ ആവാം കേട്ടോ. നൈറ്റി മെറ്റീരിയലിൽ നല്ല വെറൈറ്റി കളക്ഷൻസ് ഇപ്പോൾ വന്നു. കഴിഞ്ഞ വീഡിയോയിലും കണ്ടല്ലോ അല്ലേ. ഇതെങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. നമ്മളൊരു ഇക്കത്ത് പ്രിന്റിൻ്റെ ഒരു ഫീൽ വരും. ജയ്പൂർ കോട്ടണിലാണ് നൈറ്റി മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ten rupees per metre, നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ഇങ്ങനെ വരുന്നു. ഇപ്പം നൈറ്റി കുർത്തി സ്റ്റിച്ചിങ് വേണ്ടവർ അതും പറയാം കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വേറെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. ബോർഡർ പാറ്റേണിലാണ് വരുന്നത്. വൺ ടെൻ റുപ്പീസ്, നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ഇങ്ങനെ വരുന്നു. നമ്മൾ നോർമൽ ഒരു നൈറ്റി ആണെങ്കിൽ മൂന്ന് മീറ്റർ എടുക്കുക. ഒരു up to double X L size വരെ അത് ഓക്കെ ആയിരിക്കും. ഇനി ഫുൾ സ്ലീവ് പ്ലസ് സൈസ് ഒക്കെ ആണെങ്കിൽ മൂന്നേകാലോ മൂന്നര എടുക്കുക. ഇങ്ങനെ വരുന്നു. നൂറ്റി പത്ത് രൂപ. അപ്പം നമ്മളത് കണ്ടു. ജയ്പൂർ കോട്ടണിലെ നൈറ്റി മെറ്റീരിയൽസ്, നൈറ്റി മെറ്റീരിയൽസിന് ഏറ്റവും ഫേമസ് ആയത് ആ ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ഇനി നമ്മളൊരു ഫോർട്ടി ഫോർട്ടി കോട്ടൺ എന്ന് പറഞ്ഞ കോട്ടൺ, നമ്മൾ കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി സിക്സ് സ്റ്റൈൽ ത്രെഡ് കൗണ്ടിനെയാണ് അങ്ങനെ പറയുന്നത്. ഇത് കുറച്ചുകൂടി ഒരു തിക്ക് കോട്ടൺ ആയിട്ട് വരുന്നതാണ്. ഇതിങ്ങനെ ഫോർട്ടി ഫോർട്ടി കോട്ടൺ ഇതങ്ങനെ വരുന്നു. ഒരു കലങ്കാരി ഡിസൈനിൽ വരുന്നു. നമുക്ക് ഒറിജിനൽ കലങ്കാരി അല്ല, കലങ്കാരി പാറ്റേണിൽ ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ ഇതെങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർട്ടി കോട്ടണിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ടോപ്പ് ഇങ്ങനെ സെറ്റ് വൈസ് എടുക്കുന്ന നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കുന്നത്. ടോപ്പ് നമ്മളൊരു കലങ്കാരി ഡിസൈൻ, ഇതിങ്ങനെ ബോട്ടം ഇങ്ങനെ വരുന്നു. പിന്നെ ഇത് നൈറ്റി ആയിട്ട് എടുത്തിട്ട് ഇത് യോക്ക് വെച്ച് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ടോപ്പ് ബോട്ടം രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടം എടുത്തിട്ട് നമുക്ക് നല്ല മോഡലായിട്ടൊക്കെ ചെയ്യാനൊക്കെ പറ്റും. ഇങ്ങനെ വരുന്നു. നല്ല കാംബ്രിക് കാംബ്രിക് കോട്ടൺ അല്ല, ഫോർട്ടി ഫോർട്ടി കുറച്ചുകൂടെ തിക്ക് കോട്ടൺ ആയിരിക്കും ഇത്. നൂറ് നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് ഇനി നമ്മൾ വൈറ്റ് അക്കോബയുടെ വെറൈറ്റീസ് ചോദിച്ചവർക്കായിട്ട് ഇതാ നമ്മൾ ആ വൈറ്റ് സിക്സ് ആക്ക് പാറ്റേണിൽ നമുക്ക് കുറച്ചുകൂടെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്രിസ്മസ് ടൈമിൽ കൊണ്ടുവന്നിരുന്നു. ഇത് ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഫിഫ്റ്റി ബിഗ് വിഡ്ത്ത് പറഞ്ഞാൽ അൻപത്തിനാല് അൻപത്തിരണ്ട് ഇഞ്ച് വീതിയിലൊക്കെ, അൻപത്തിനാല് ഇഞ്ച് അൻപത്തിരണ്ട് ഇഞ്ച് അൻപത്തിരണ്ട് ഇഞ്ച് വീതി ഉണ്ടാവും. വർക്ക് പോർഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം നമുക്ക് കിട്ടും. ഇങ്ങനെ വരുന്നു. പ്രീമിയം കാംബ്രിക് കോട്ടണിൽ വരുന്ന പ്രീമിയം ഹക്കോബയാണ്. ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇങ്ങനെ വരുന്നു. അപ്പോൾ വൈറ്റ് പ്രീമിയം ഹക്കോബ ചോദിച്ചവർക്കായിട്ട് ഇതാ ഇതാ ഒരു ഡിസൈൻ അങ്ങനെ പ്രീമിയം ഹക്കോബയിൽ വൈറ്റ് ഹക്കോബയിൽ ഇനി നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈനിൽ ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ ഇതും ബിഗ് വിഡ്ത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. വീതി കൂടിയ മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഹക്കോബ പറഞ്ഞാൽ. ഇങ്ങനെ വരുന്നു. ഈ ഒരു പാറ്റേണിൽ two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ നമുക്ക് നോർമൽ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താൽ പോലും ആ cut work and thread work ഉള്ളത് കൊണ്ട് നല്ലൊരു എലഗൻ ലുക്ക് തരും. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ കാണുന്ന അടുത്തൊരു മെറ്റീരിയൽ നമുക്ക് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പിൽ. ഇങ്ങനെ വരുന്നു. ഇത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ നല്ല white cut work thread work വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇനി യങ്സ്റ്റേഴ്സിന്, ചെറിയ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമുക്ക് ആർക്കാണെങ്കിലും ഇതിൽ നല്ലൊരു സ്കേർട്ട് ചെയ്യാം. ബോക്സ് പ്ലേറ്റ് ഇട്ട് മിഡി ടൈപ്പ് ചെയ്തിട്ട് ഹക്കോബയിലെ ടോപ്പും the perfect match ആയിരിക്കും ഇങ്ങനെ. ഇനി അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇനി സെപ്പറേറ്റ് ആയിട്ട് ഇത് ആസ് ഇങ്ങനെ ഇങ്ങനെ തന്നെ ആസ് ടോപ്പ് ചെയ്താലും നല്ലതായിരിക്കും. വൈറ്റ് ബോട്ടത്തിനോട് കൂടി അങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. അപ്പോൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഇങ്ങനെ വരുന്ന റേറ്റ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം നമുക്കൊരു ക്ലാസ്സിൽ ലുക്ക്, ജീൻസിൻ്റെ കൂടെ ടോപ്പ് ചെയ്യാനെല്ലാം നല്ല മെറ്റീരിയലാണ് ഇതിങ്ങനെ. അപ്പോൾ വൈറ്റിൽ ഈ ഒരു ഡിസൈൻ ഉണ്ട്, ത്രീ ഹൺഡ്രഡ്. ഇതെങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വരുന്നു ഇങ്ങനെ ത്രീ ഹൺഡ്രഡ്. അങ്ങനെ ഇനി cambric cotton two piece set ചോദിച്ചവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ forty four inch width one twenty rupees per metre. കഴിഞ്ഞ വീഡിയോയിൽ ത്രീ പീസ് സെറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് ടു പീസ് ആണ്. ടോപ്പ് കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്. പിന്നെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ ടോപ്പ്. ഇത് ബോട്ടം. ഇനി സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. ഇതാ ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. നെക്സ്റ്റ് സെറ്റ് ഇതാ വരുന്നു. ഇത് ടോപ്പ്, സിക്സ് ആക്ക് പാറ്റേണിൽ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ് വൺ ട്വൻറ്റി, ഇത് ബോട്ടം വൺ ട്വൻറ്റി. സിമ്പിൾ സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാളേ എടുക്കാവേ. നെക്സ്റ്റ് അതിൽ ഫസ്റ്റ് നമ്മൾ കണ്ട യെല്ലോയുടെ കളർ ചേഞ്ച് ഇങ്ങനെ വരുന്നു. Forty four inch width one twenty. Next അതിൻ്റെ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു one twenty one twenty. Next design ഇതങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിലാണ് എല്ലാം വരുന്നത്. Forty four inch width one twenty. The next നമ്മൾ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോയിൽ പിങ്കും ഗ്രീനും ഷെയ്ഡ് കൂടെ വരുന്ന വരുന്നതാണ് ഇങ്ങനെ. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. ഇത് ബോട്ടം, ഇത് ടോപ്പ് ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഏതാണ് സിംഗിളായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഈ സിക്സ് ആക്ക് പാറ്റേൺ ഒക്കെ നമ്മൾ എക്സിക്യൂട്ടീവ് ടൈപ്പ് കോളറിനൊക്കെ കുർത്തിയൊക്കെ നമ്മൾ നേരത്തെ കണ്ടില്ല, അതുപോലെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. കാംബ്രിക് കോട്ടൺ ആയതുകൊണ്ട് ലൈനിങ് ഓപ്ഷണലാണ്, വെക്കേണ്ടവർക്ക് വെക്കാം. ഇതങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. ഇങ്ങനെ വരുന്നു. ഇത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് എടുക്കാം നിങ്ങൾക്ക് അങ്ങനെ. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ജനപ്രിയ ഐറ്റമാണിത്. നമ്മുടെ crepe material, printed crepe material നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് റുപ്പീസ് ഓൺലി, നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതാ ഇങ്ങനെ വരുന്നു. അതിലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്നു.
ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഇഞ്ചാണ് കേട്ടോ വിഡ്ത്ത് വരിക. നാൽപ്പത്തി അഞ്ച് രൂപ. നെക്സ്റ്റ് അതിൽ അടുത്ത കളർ വരുന്നു. ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡിൽ, പർപ്പിൾ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്നു. കോട്ടൺ ലൈനിങ്ങോട് കൂടി അങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. Printed crepe, പക്ക സിന്തറ്റിക് മെറ്റീരിയലാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫൈവ് റുപ്പീസ്, നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഡാർക്ക് മെറൂൺ ഇങ്ങനെ വരുന്നു. നമ്മളൊരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന ആ ഒരു മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. നാല് കളറാണ് അപ്പോൾ അതിൽ ഈ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു നാല് കളേഴ്സ്, മെറൂൺ, നേവി ബ്ലൂ, ഒരു പർപ്പിൾ ഷെയ്ഡ്, പിന്നെ ബോട്ടിൽ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. അടുത്ത് വരുന്ന ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഇതും ഒരു ബ്ലാക്ക് ആൻഡ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു യെല്ലോ കൂടെ കൂടിയ ഒരു പ്രിൻ്റാണ് വരുന്നത്. പ്രിൻറ്റഡ് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ ഇത്, സിന്തറ്റിക് മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫൈവ് റുപ്പീസ്, നാൽപ്പത്തി അഞ്ച് രൂപ. അതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് കലർന്ന യെല്ലോ ഇങ്ങനെ വരുന്നു. നാൽപ്പത്തി അഞ്ച് രൂപ. ഇതുണ്ടോ ഇങ്ങനെ. നെക്സ്റ്റ് നമ്മുടെ ടൈഗർ ഡിസൈൻ, പുലി, പുലിക്കളിക്കൊക്കെ പറ്റുന്നതാണ്. ഇതെങ്ങനെ വരുന്നു. അപ്പം ഇതുകൊണ്ട് ഇങ്ങനെ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യുന്ന ഇപ്പോൾ ട്രെൻഡാണ്. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് പോലെയൊക്കെ ചെയ്യാം. ഇതെങ്ങനെ വരുന്നു. നാൽപ്പത്തി അഞ്ച് രൂപ മാത്രം, ഫോർട്ടി ഫൈവ് റുപ്പീസ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് ഇതെല്ലാം പ്രിൻറ്റഡ് ക്രേപ്പാണ്. ഒരു light yellow, yellow and white ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫൈവ് റുപ്പീസ്, നാൽപ്പത്തി അഞ്ച് രൂപ. ലാസ്റ്റ് വൺ, ഇത് നമ്മൾ പ്രെയർ ഡ്രസ്സായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാറുണ്ട് കേട്ടോ പ്രിൻറ്റഡ് ക്രേപ്പ്. അപ്പം അങ്ങനെ വേണ്ടവർ അങ്ങനെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇങ്ങനെ വൈറ്റിൽ റെഡ് ആൻഡ് ബ്ലാക്ക് ഫ്ലവേഴ്സ് വരുന്നു ഇങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരുപാട് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമ്മുടെ റെഡിമെയ്ഡ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആവുന്ന മുറയ്ക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും വെറൈറ്റി വീഡിയോസുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.